സ്നേഹമുള്ളവരെ, അച്ഛനിപ്പോൾ ഉള്ളത് മേരി മേജർ ബസിലിക്കയുടെ തൊട്ടു മുമ്പിലാണ്. ഈ ദേവാലയം ഒത്തിരി കാര്യങ്ങൾക്ക് ഫേമസ് ആണ്. വിശുദ്ധ ലൂക്ക വരച്ച പരിശുദ്ധ അമ്മയുടെ ചിത്രം, പിന്നെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പനെ അടക്കിയിരിക്കുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഏറ്റവും പഴയ ദേവാലയങ്ങളിലൊന്ന് ഈ മേരി മേജർ ബസിലിക്കയാണ്. മറ്റൊരു വീഡിയോയിൽ ആ വിശേഷങ്ങളെല്ലാം പറയാം. ഇന്നിപ്പോ അച്ഛനിവിടെ വരാൻ കാരണം, നിങ്ങൾ ഓരോരുത്തരെയും കൂട്ടി ഇവിടെ വരാൻ കാരണം, നമ്മൾ ഇന്നത്തെ ദിവസം ഈശോ ജനിച്ച യഥാർത്ഥ പുൽക്കൂടിന്റെ മുമ്പിലിരുന്നൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പൊ ചാനല് വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ 25 ദിവസമായിട്ട് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന് ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈശോയുടെ the Bethlehem of the West എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, ഈ പള്ളി അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ വന്ന് ഈശോയുടെ ആ പുൽക്കൂടിന്റെ മുമ്പിലിരുന്ന് കുറച്ച് സമയം നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയൊരു സമ്മാനം. പുൽക്കൂട് മൊത്തത്തിലില്ല, പുൽക്കൂടിന്റെ പ്രധാനപ്പെട്ട ഈശോ ജനിച്ച പുൽക്കൂടിന്റെ 5 പലകകളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ ചരിത്രമൊക്കെ ഒന്ന് പറയാം. ജസ്റ്റ് ഈ പള്ളി ഇതിന്റെ പരിസരങ്ങളൊന്ന് കാണാം. സൂപ്പർ ബിസിയാണ് ശരിക്കും ഈ ചർച്ച് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒത്തിരി സമയം ക്യൂ നിന്നിട്ടാണ് കയറാൻ പറ്റിയത്. നല്ല മഴയായിരുന്നു. നല്ല മഴയിൽ ഒത്തിരി സമയം ക്യൂ നിന്നിട്ടാണ് ശരിക്കും നമുക്ക് കയറാൻ പറ്റിയത്. ഈ പള്ളിയുടെ വരുമ്പോ തന്നെ നമുക്ക് മാതാവിന്റെ വലിയൊരു ഇത് കാണാം. നമ്മളങ്ങനെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയ്ക്ക് അപേക്ഷിച്ച് നമുക്ക് എന്നിട്ട് ഈ പുൽക്കൂട് കാണാം. പുൽക്കൂടിന്റെ ചരിത്രം എന്ന് അച്ഛൻ പറയുന്നു. അതായത് ഈ ദേവാലയത്തിന്റെ ചരിത്രമൊക്കെ മുഴുവൻ വിശേഷങ്ങളും അച്ഛൻ പിന്നെ ഒരു സമയം പറഞ്ഞു തരാം. ഒത്തിരി പഴയതാണ്. പക്ഷെ പുൽക്കൂടിന്റെ ചരിത്രം എന്ന് അച്ഛൻ പറയുകയാണ്. ഈ പുൽക്കൂട് എങ്ങനെയാണ് നമുക്ക് ഇവിടെ എത്തിയത്? ബെത്ലഹേമിലാണ് ഈശോ ജനിച്ചത്. പക്ഷേ ബെത്ലഹേമിൽ ജനിച്ച ഈശോയുടെ പുൽക്കൂട് ഇവിടെ എത്തിയതിന് ഒരു കാരണമുണ്ട്. അതായത് സൊഫ്രോണിയൂസ്, സെയിന്റ് സൊഫ്രോണിയൂസ് എന്ന് പറയുന്ന ജെറുസലേമിന്റെ പാത്രിയാർക്കാണ് അദ്ദേഹത്തിന്റെ തന്നെ കൂട്ടുകാരനായ തെയഡോർ ഒന്നാമൻ മാർപ്പാപ്പയ്ക്ക് ഇത് 7-ാം നൂറ്റാണ്ടിൽ കൊടുക്കുന്നത്. അതായത് 640കളിലാണ് ഇത് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കാനൊരു കാരണം, ജെറുസലേം ആ സമയത്ത് മുസ്ലിംസ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്ലാമിക് ഇൻവേർഷന്റെ സമയത്ത് സാധാരണ അവർ ചെയ്യുന്ന എല്ലാ ഹോളി ആയിട്ടുള്ള അശുദ്ധമാക്കുകയും അത് നശിപ്പിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പം പ്രധാനപ്പെട്ട വിശുദ്ധ വസ്തുക്കളൊക്കെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അന്നത്തെ അവിടുത്തെ വിശുദ്ധനായിരുന്നു പേട്രിയാർക്കായിരുന്ന സൊഫ്രോണിയസ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം തൻ്റെ തന്നെ കൂട്ടുകാരനായ പാലസ്തീനായിൽ ജനിച്ച തേഡോർ ഒന്നാമൻ മാർപ്പാപ്പയ്ക്ക് ഈ ഒരു തിരുശേഷിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ 7-ാം നൂറ്റാണ്ടിൽ ഇവിടെ വന്ന തിരുശേഷിപ്പ് ഇപ്പൊ നോക്കി 1400 വർഷം വന്നു. 1400 വർഷമായിട്ടും ഈ തിരുശേഷിപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. 2019 ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കാര്യം ചെയ്തു. അന്ന് സൂക്ഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടാണല്ലോ. അപ്പൊ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ തിരുശേഷിപ്പിൽ നിന്നും ഒരു ഭാഗം എടുത്തിട്ട് ജെറുസലേമിലേക്ക് തിരിച്ച് കൊടുത്തു വിട്ടു. ഇത്രയും കാലമായിട്ട് സഭ ഇത് സംരക്ഷിച്ചു. ഞാൻ അന്ന് ആ തിരുരക്തത്തിന്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇതുപോലെ വിശുദ്ധ വസ്തുക്കൾ സഭ സംരക്ഷിക്കുന്നത്. അങ്ങനെ വളരെ കാര്യമായിട്ട് സഭ ഈ ഒരു തിരുശേഷിപ്പിനെ സംരക്ഷിച്ചു. നമ്മളിപ്പോ ആ തിരുശേഷിപ്പിന് മുമ്പിൽ, പ്രത്യേകിച്ച് ഈശോയുടെ യഥാർത്ഥ ക്രിബിൻ്റെ മുമ്പിൽ പോയിരിക്കുകയും ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. ഈശോ ജനിച്ച ദിവസമാണ്. അപ്പൊ നമുക്കൊന്ന് ശാന്തമായിട്ട് പോകാം. ഭയങ്കര തിരക്കാണ് ഈ പള്ളിയിൽ. പള്ളി തിരക്ക് പറഞ്ഞ ഒരു ഞാനൊരു ഏറ്റവും ആൾ കുറഞ്ഞ സൈഡിൽ കൂടെയാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുമ്പസാരം സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ കുമ്പസാരങ്ങൾ നടക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഒന്ന് കുമ്പസാരിക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഞാനിപ്പം ജസ്റ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടത്തിലേക്കുള്ള ക്യൂ എന്ന് കാണിച്ചു തരാം. അങ്ങ് ഇത് കാണുന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടം കാണാൻ വേണ്ടിയുള്ള തിരക്കാണ്. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരക്കാണ് ഇങ്ങനെ. ഈ പള്ളിയുടെ വിശേഷങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടം എല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒത്തിരി വിശേഷങ്ങളുണ്ട് ഈ പള്ളിക്ക്. അത്രയും പഴയ പള്ളി ആയതുകൊണ്ട് തന്നെ നല്ല ഒത്തിരി ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന. നമുക്ക് നേരെ ഈശോയുടെ പുൽക്കൂട്ടിലേക്ക് പോകാം. സാധാരണ നമുക്ക് പുൽക്കൂട് എപ്പോഴും താഴെ ഈ അൾത്താരയുടെ അടിയിലാണ് പുൽക്കൂട് വെക്കുന്നത്. നമുക്ക് അവിടെ പോയി കാണാം, പോയി കണ്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നിപ്പം 24-ാം തീയതിയാണ് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം. അത് നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തന്നെ വന്നാണ്. പിന്നെ ഇത്തിരി സമയം ഈശ്വരത്തിൽ പ്രാർത്ഥിക്കാൻ. ഇപ്പം ഇന്ന് താഴേക്ക് ഇറക്കുകയല്ല, കാരണം ഇന്ന് വൈകുന്നേരം ഇവിടെ വലിയ പ്രൊസഷനുണ്ട്. ആ പുൽക്കൂടെടുത്ത് ശരിക്കും വലിയ പ്രൊസഷൻ പ്രാർത്ഥന ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന. പക്ഷെ എന്തായാലും പുൽക്കൂട് അവർ മുകളിലേക്ക് എടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് താഴെ ഇറങ്ങിപ്പോയി കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഏറ്റവും അടുത്ത് നമുക്ക് കാണാനായിട്ട് ഒരു അവസരമൊക്കെ ഈശോ ഒരുക്കി തരുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പോവാണ്. നമുക്കതിന്റെ പുൽക്കൂട് പോയി കണ്ട് നമുക്ക് നല്ലപോലെ പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയൊരു അനുഗ്രഹമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. ഒത്തിരി ഒത്തിരി കൃപകൾ കിട്ടട്ടെ. നമുക്ക് പുൽക്കൂട് കാണാം. സ്നേഹമുള്ളവരെ, നമ്മളിപ്പം ആ ക്രിബിന്റെ അടുത്തേക്ക് പോവാണ്. ഇതാണ് ചർച്ച്.
നമ്മൾ ഈ പള്ളി ഇപ്പോൾ കണ്ട് നമ്മൾ ഏറ്റവും മുമ്പോട്ട് പോവാണ്. ഏറ്റവും മുമ്പിലാണ് നമ്മുടെ ക്രിബുള്ളത്. ചെറിയൊരു സയൻറ്റിഫിക് ഇതൂടെ പറയാം. അതായത് ഈ ഒരു ക്രിബ് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കിയതാണ്. അപ്പോൾ സിക്കമൂർ മരമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പലസ്തീൻ ആ ഒരു ഏരിയയിൽ ഇഷ്ടം പോലുള്ളൊരു മരമാണ് സാധാരണ എല്ലാം ഉപയോഗിക്കുന്നത്. പിന്നത്തെ കാര്യം, അവർ ഇത് വലിയ പരീക്ഷണങ്ങളൊക്കെ ഇത് നടത്തി കഴിഞ്ഞപ്പം ഒന്നാം നൂറ്റാണ്ടിൽ ഏകദേശം ഒന്നാം നൂറ്റാണ്ടിൻ്റെ ആ പഴക്കമുള്ള ഇതാണെന്ന് ഇതായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ മരത്തിലൊരു ഇൻസ്ക്രിപ്ഷനുണ്ട്. അതായത് ഈ ഒരു തടി അവിടുന്ന് 5 തടി പാളികളാണ് അത് കിട്ടിക്കഴിഞ്ഞപ്പം അന്ന് അത് വെരിഫൈ ചെയ്ത് 8-ാം നൂറ്റാണ്ടിലൊക്കെ വെരിഫൈ ചെയ്ത് ഇത് ഇങ്ങനെ ഹോളി ക്രാഡിലിൻ്റെ ആണെന്ന് ഉറപ്പാക്കിയതാണ്. അപ്പം അന്ന് തൊട്ടേ ഇവിടെ സൂക്ഷിക്കുന്നതാണ്. നമുക്ക് കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാൻ വരുമ്പോൾ. പക്ഷേ 24-ാം തീയതി ആയതുകൊണ്ട് ആണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നേരിട്ട് അവിടെ താഴെ പോയിട്ട് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ ഈ കാണുന്നത് അൾത്താരയാണ് നമ്മുടെ പള്ളിയുടെ. ഈ അൾത്താരയിലാണ് ഇതിൻ്റെ കുർബാനയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ അൾത്താരയുടെ അടിയിലാണ് ശരിക്കും ഈ ക്രിബ് വെച്ചിരിക്കുന്നത്. ഇതുണ്ട് ഇപ്പോൾ അടിയിൽ ആ കാണുന്നൊരു ഒരു വാഗ്ദാന പേടകം പോലെ ഇരിക്കുന്നില്ല, അതാണ് ക്രിബ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ആ സിസ്റ്റേഴ്സ് അവിടെ അലങ്കരിച്ചുകൊണ്ടും അവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമുക്ക് അവിടെ പോയി കാണാൻ പറ്റുന്നതാണ് സാധാരണ. പക്ഷേ ഇന്നിപ്പോൾ അവർ അത് സമ്മതിക്കില്ല. നമുക്ക് പ്രാർത്ഥിച്ച് നിൽക്കാം. ഈശോ നമുക്ക് കൃപയവസരം തരും. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് അടുത്ത് കാണാനും തെളിച്ചത്തിൽ കാണാനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ നമുക്ക് നിൽക്കാം. ഈശോ നമ്മളോട് കരുണ കാണിക്കട്ടെ. ഇതാണ് ഈശോയുടെ ആ ക്രിബ് വെച്ചിരിക്കുന്ന പേടകം.
സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് വലിയ കരുണ കാണിക്കുകയാണ്. അത് നോക്കി, അതുകൊണ്ടോ ക്രിബ് വെച്ചിരിക്കുന്ന പേടകം പൊങ്ങി വരുന്നുണ്ടോ? നമുക്ക് ഈശോ നമ്മളോട് വലിയ കരുണയാണ് കാണിച്ചിരിക്കുന്നത്. ഇല്ല, ഇത്രയും ദൂരം വന്നതൊക്കെ വെറുതെ ആയനെ. ആ ക്രിബ് വെച്ചിരിക്കുന്ന പേടകമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉണ്ണീശോ കിടക്കുന്നത് പേടകത്തിൻ്റെ മുകൾ ഭാഗം. ആ ഉണ്ണീശോ കിടക്കുന്നതിൻ്റെ താഴെയായിട്ട് ആ ഒരു ബോക്സ് പോലെ, ഒരു റൗണ്ട് ഷേപ്പുള്ള ബോക്സ് പോലെ കാണുന്നില്ലേ? ആ ബോക്സ് പോലെ കാണുന്നതിൻ്റെ അകത്താണ് ഈ 5 പാളികൾ വെച്ചിരിക്കുന്നത്. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മാലാഖമാരൊക്കെ ഇങ്ങനെ പിടിക്കുന്ന കണ്ടില്ലേ? അതിൻ്റെ അകത്ത് ശരിക്കും ഇങ്ങനെ 5 പാളികളുണ്ട്. ഞാനിനി കുറച്ച് ഇച്ചിരൂടെ സൂം ചെയ്തും ഇച്ചിരി കാണിച്ചു തരാം. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 5 പാളികൾ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ ഈശോ ജനിച്ചു വീണ ആ പുൽക്കൂടിൻ്റെ ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇത് ഇനിയുള്ള സമയം നമുക്ക് നല്ലപോലെ പ്രയോജനപ്പെടുത്താം. നമ്മൾ ഈ പുൽക്കൂടിന് മുമ്പിൽ ശാന്തമായിട്ട് അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇനിയുള്ള സമയം നമ്മളൊന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. ഇനിയുള്ള സമയം നല്ലപോലെ ഒന്ന് ശാന്തമായിട്ടിരുന്ന് നിങ്ങൾ സ്വന്തം ഒന്ന് പ്രാർത്ഥിക്കണം. അച്ഛൻ ഗൈഡ് ചെയ്യാൻ പ്രാർത്ഥന, പക്ഷെ നിങ്ങളൊന്ന് നല്ലപോലെ പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് പയ്യനെ പ്രവേശിക്കാം.
സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഒരു സമയം ഈശോ ജനിച്ചു വീണ അതേ പുൽക്കൂട്ടിൽ, അതേ പുൽക്കൂടിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ ഈശോ നമുക്ക് വേണ്ടി ഒരു അവസരം നൽകിയിരിക്കുകയാണ്. ഈ പുൽക്കൂട്ടിലാണ് ഈശോ ജനിച്ചു വീണത്. ഈശോയുടെ കരച്ചിൽ ആദ്യമായിട്ട് കേട്ട പുൽക്കൂട് ഇതാണ്. ഈശോയെ പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവുമെല്ലാം സ്പർശിച്ച പുൽക്കൂട് ഇതാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ഇത്രയും നല്ലൊരു അവസരം ഈശോ നൽകിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പുൽക്കൂടിന് മുമ്പിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്കൊരല്പസമയം ഈശോയെ ആരാധിക്കാം. നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ ഹൃദയം, നമുക്ക് കൊടുക്കാനുള്ളതെല്ലാം നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാം. ഈ പുൽക്കൂട്ടിലാണ് സ്വർഗം താഴേക്ക് ഇറങ്ങി വന്ന് ഭൂമിയുമായിട്ട് ഒന്നായി തീർന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും എളിമയോടെ വലിയ വിശ്വാസത്തോടെ ഈശോയുടെ പുൽക്കൂടിൻ്റെ മുമ്പിൽ നമുക്ക് നിൽക്കാം. നമുക്ക് സ്നേഹത്തോടെ മനസ്സിലിങ്ങനെ വിചാരിക്കാം, ഞാൻ ഇതാ ഈശോ ജനിച്ച് ഈ പുൽക്കൂട്ടിൽ വന്ന് നിൽപ്പുണ്ട്. ഈശോ എൻ്റെ മുമ്പിൽ ഇതാ ഇങ്ങനെ ജനിച്ച് കിടക്കുകയാണ്. പരിശുദ്ധ അമ്മ അടുത്തുണ്ട്, യൗസേപ്പ് പിതാവൊക്കെ അടുത്തുണ്ട്. ജ്ഞാനികൾ വന്ന് കാഴ്ചകൾ സമർപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ആട്ടിടയന്മാർ വന്ന് അവിടുത്തെ ആരാധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഞാനിത് ഇവിടെ നിൽക്കുന്നു. ഞാൻ എന്താണ് എൻ്റെ ഈശോയ്ക്ക് കൊടുക്കുക? ഞാൻ എന്താണ് എൻ്റെ ഈശോയ്ക്ക് കൊടുക്കുക? എൻ്റെ ജീവിതത്തെ ഞാനിതാ നിനക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ, എൻ്റെ എല്ലാ ഭാരങ്ങൾ, എൻ്റെ പാപങ്ങൾ, എന്നിലെ ശാപങ്ങൾ, എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ എല്ലാം ഞാനിതാ ഇറക്കി വെക്കുന്നു ഈശോയെ. സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും വേണം. നമുക്ക് നോക്കാം, ജ്ഞാനികൾ കൊണ്ട് കൊടുത്തത് പൊന്ന്, മീറ, കുന്തിരിക്കം. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ നമുക്കുണ്ടാവുമല്ലോ. എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശിതമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രേഷ്ഠമെന്ന് കരുതുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. ഒരുപക്ഷെ നമ്മുടെ കഴിവായിരിക്കാം, നമ്മുടെ സ്വഭാവത്തിൻ്റെ ചില ക്വാളിറ്റികളായിരിക്കാം,
ആരും അപ്രീഷിയേറ്റ് ചെയ്യാത്ത നമ്മുടെ ജീവിതത്തിൻ്റെ ചില നന്മകളായിരിക്കാം. അത് നമുക്ക് ഈ ഒരു സമയത്ത് ഈശോയ്ക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊണ്ട് ഒരു നല്ല വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ വേദനിച്ചിട്ടുള്ള നിങ്ങളുടെ ആ നല്ലത് ആരും കാണാതെ കർത്താവ് സൂക്ഷിച്ച നിധികളാണ് അവയെല്ലാം. നിങ്ങൾ ചെയ്തിട്ടുള്ള, ഒരുപക്ഷെ നിങ്ങളുടെ അടുക്കളയിൽ പാകം ചെയ്തതായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചതായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി സ്ട്രെയിൻ ചെയ്ത് കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷെ ഇതാരും കണ്ടില്ലല്ലോ, ഇതാരും പരിഗണിച്ചില്ലല്ലോ, ഇതിനെക്കുറിച്ചൊരു നല്ല വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളത് അതാരും കാണാത്തത് അത് കർത്താവിന് വേണ്ടിയുള്ളതാണ്, അത് ഈശോയ്ക്ക് വേണ്ടിയുള്ളതാണ്. അത് സ്വർണ്ണമാണ്, സ്വർണം, സ്വർണം. അത് ഈശോയുടെ പാദത്തിങ്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം. എൻ്റെ ഈശോയെ, ആരും പരിഗണിക്കാത്ത, ആരും സ്നേഹിക്കാത്ത, ആരും നോക്കാത്ത എൻ്റെ ജീവിതത്തിൻ്റെ നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്ന ഈ കാര്യങ്ങളെ, ഞാൻ ചെയ്തിട്ടുള്ള ഈ നന്മകളെല്ലാം ഈശോയെ നിനക്കിതെന്നും പറഞ്ഞ് സ്നേഹത്തോടെ നമുക്ക് ഈശോയുടെ പാദത്തിങ്കിലേക്ക് സമർപ്പിക്കാം. ഈശോയ്ക്ക് നമുക്ക് പൂർണ്ണമായിട്ടും ആരാധനയോടെ നമുക്കത് വിട്ടുകൊടുക്കാം. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമർപ്പിക്കാൻ പോകുന്നത് മീറയാണ്, കയ്പാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലെ എല്ലാ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആകുലതകളെല്ലാം പരിശുദ്ധ അമ്മയുടെ കണ്ണുനീർ തുള്ളികളോട് ചേർത്ത്, യൗസേപ്പ് പിതാവിൻ്റെ അലച്ചിലുകളോട് ചേർത്ത് നമുക്ക് ആ പുൽക്കൂട്ടിലേക്ക് കാഴ്ചവെക്കാം. നമുക്കൊന്ന് ഓർത്ത് നോക്കി, ഈശോ ജനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലം ഒരു പാവപ്പെട്ട സ്ഥലം, ആടുമാടുകൾ ഒക്കെ ജനിച്ചു വീഴുന്നൊരു സാധാരണ സ്ഥലത്ത് ഈശോ ജനിക്കാനായിട്ട് തയ്യാറായതിൽ എന്തുമാത്രം അസാധാരണത്വം ഉണ്ടെന്ന് നോക്കി. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ അലച്ചിലുകൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ, കണ്ണീരുകൾ, നമ്മൾ ഇത്രയും കാലമൊക്കെ കടന്നുപോയിട്ടുള്ള വേദനകളെല്ലാം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോ അത് നമ്മളിൽ നിന്ന് നമ്മൾ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഈ പുൽക്കൂട്ടി വന്ന് പറഞ്ഞത്. നമ്മുടെ ഏറ്റവും നിസ്സാരമെന്നും ഏറ്റവും ആർക്കും വേണ്ട എന്നൊക്കെ നമ്മൾ വിചാരിക്കും നമ്മുടെ വേദനകൾ ഈശോയ്ക്ക് വേണം. നമ്മുടെ ഏറ്റവും നിസ്സാരതകൾ, നമ്മുടെ ഏറ്റവും കഷ്ടപ്പാടുകൾ, കണ്ണുനീരുകളെല്ലാം ഈശോയ്ക്ക് വേണം. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനൊരു സാഹചര്യത്തിൽ വന്ന് പിറന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മീറകൾ, നമ്മൾ കടന്നു പോയിട്ടുള്ള വേദനകൾ, സങ്കടങ്ങൾ, തിരസ്കാരങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഒരു സമയത്ത് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ സമർപ്പിക്കാനായിട്ട് പോകുന്നത് കുന്തിരിക്കമാണ്. എല്ലാ കുന്തിരിക്കവും പുറത്തു വരുന്നത് ഒരു മുറിവിൽ നിന്നാണ്. ഒരു മരം മുറിവേൽക്കുമ്പോഴാണ് ഒരു കുന്തിരിക്കം ഉണ്ടാകുന്നത്. മരത്തിൻ്റെ മുറിവിൽ നിന്ന് പുറത്തു വരുന്ന പശയാണ് കുന്തിരിക്കം. അതാണ് സുഗന്ധമായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, സ്വർഗത്തിൻ്റെ ഈ കനലാകുന്ന കർത്താവിൻ്റെ കയ്യിലേക്ക് നമ്മുടെ മുറിവുകൾ കൊടുത്തു കഴിയുമ്പം അത് സൗരഭ്യം പരത്തും.
നമ്മുടെ മുറിവുകൾ നമ്മിൽ തന്നെ ഇരുന്നാൽ അത് ദുർഗന്ധം വമിപ്പിക്കും, അത് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അസ്വസ്ഥമായിട്ട് മാറുന്നത്. നമ്മുടെ സംസാരങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്ക് അസ്വസ്ഥമായിട്ട് മാറുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ഒരു ദേഷ്യക്കാരനായിട്ട്, ഒരു ദേഷ്യക്കാരിയായിട്ട് മാറുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കൊള്ളരുതാത്തവനായിട്ട് മാറുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ദുസ്വഭാവമുള്ളവനായിട്ട് മാറുന്നതിൻ്റെ കാരണം നമ്മുടെ മുറിവുകൾ നമ്മളിൽ തന്നെ ഇരിക്കുന്നു, അത് ദുർഗന്ധം വമിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ കുന്തിരിക്കങ്ങളെ, നമ്മുടെ ഈ മുറിവുകളെല്ലാം, അതിൽ നിന്നൊഴുകിയിറങ്ങിയിട്ടുള്ള ഈ പശപ്പുകളെ, ഈ അശുദ്ധികളെ, ഇതെല്ലാം നമ്മൾ ചേർത്ത് വെച്ച് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയാകുന്ന തീക്കനലിലേക്ക് നമ്മുടെ മുറിവുകൾ സമർപ്പിക്കുമ്പം അതിൽ നിന്ന് ഇനി വരാൻ പോകുന്നത് സുഗന്ധമായിരിക്കും. കാരണം ഈശോയോളം ഈ ലോകത്തിൽ മുറിവേറ്റത് ആരാണ്? പക്ഷേ ആ മുറിവുകൾ നമുക്ക് സൗഖ്യമായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ കുന്തിരിക്കങ്ങളും, നമ്മളേറ്റിട്ടുള്ള ജീവിതത്തിലെ മുറിവുകൾ, മറ്റുള്ളവരിൽ നിന്നുള്ള തിരസ്കാരങ്ങൾ, അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയം തൊട്ട് ഈ ഒരു സമയം വരെ നമ്മളേറ്റിട്ടുള്ള വേദനകൾ, തിരസ്കാരങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അംഗീകാരമില്ലായ്മകൾ, നമുക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള മേഖലകൾ, ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകൾ, ചില വ്യക്തികളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ അസ്വസ്ഥത തോന്നുന്ന അവസ്ഥകൾ, ചില വ്യക്തികളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ വെറുപ്പ് വരുന്ന അവസ്ഥകൾ, ഇങ്ങനെ ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇങ്ങനെ പല ആവർത്തി നമ്മളിലേക്ക് വന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള മുറിവുകൾ, മറ്റുള്ളവരാൽ ദുരുപയോഗിക്കപ്പെട്ട അവസ്ഥകൾ, മറ്റുള്ളവരാൽ തിന്മ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള അവസ്ഥകൾ, ഇങ്ങനെ എല്ലാ അവസ്ഥകളെയും ഈ ഒരു സമയത്ത് നമ്മൾ ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുക്കുകയാണ്, ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. ഈശോയെ, എൻ്റെ കുന്തിരിക്കമാണിത്, നീയാകുന്ന കനലിൽ ഈശോയെ ഇത് ഇടുകയാണ്. സ്വർഗപിതാവിൻ്റെ സന്നിധിയിലേക്ക് അത് വിശുദ്ധിയുടെ, കൃപയുടെ, സ്നേഹത്തിൻ്റെ പരിമളമായിട്ട് മാറും. നമ്മുടെ ചുറ്റും കൂടുന്ന എല്ലാവർക്കും ഈ വിശുദ്ധിയുടെ, ഈ കൃപയുടെയും പരിമളം അനുഭവിക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, നമ്മളാരും കാണാത്ത നമ്മുടെ നന്മ പ്രവൃത്തികളാകുന്ന സ്വർണങ്ങൾ, മറ്റുള്ളവരിൽ നിന്നേറ്റ തിരസ്കാരങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളാകുന്ന മീറ, നമ്മുടെ തന്നെ പാപങ്ങളും മുറിവുകളും ആകുന്ന കുന്തിരിക്കം എല്ലാം ഈ ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് കാഴ്ചവെക്കാം. ഈ പുൽക്കൂട്ടിൽ ഈശോയുടെ മുമ്പിൽ നമ്മൾ എളിമയോടെ കാഴ്ചവെച്ചിട്ട് നമുക്കൊന്ന് ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. ഈ പുൽക്കൂട്ടിൽ പിറന്നുകൊണ്ട് ഈശോയെ നമുക്ക് ഒന്ന് വലിയ സ്നേഹത്തോടെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ഞങ്ങളെ കരുണയോടെ നോക്കണേ ഈശോയെ, സ്നേഹത്തോടെ ഞങ്ങളെ തലോടണേ ഈശോയെ. പുൽക്കൂട്ടിൽ നിന്ന് ഈശോയെ അങ്ങയുടെ ആ കുഞ്ഞി കരവെടുത്ത് ഞങ്ങളുടെ കവിളിലൊന്ന് തലോടണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് വിശുദ്ധ അന്തോണീസിൻ്റെ കവിളിൽ തലോടിയിട്ടുണ്ടല്ലോ, അങ്ങ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ കവിളിൽ തലോടിയിട്ടുണ്ടല്ലോ. സ്നേഹത്തോടെ ഞങ്ങളെ ഓരോരുത്തരെയും തലോടണേ എന്ന് ഈശോയെ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളെ തലോടി ഞങ്ങളുടെ മുറിവുകൾ ഉണക്കണമേ, ഞങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറ്റിത്തരണേ, ഭാരങ്ങൾ മാറ്റിത്തരണേ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. ഈശോയെ ആരാധന, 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 ആരാധന. സ്നേഹമുള്ളവരെ, ഈ ഒരു സമയം നമുക്ക് ഈശോയെ നല്ലപോലെ സ്നേഹത്തോടെ നമുക്കൊന്ന് ആരാധിക്കാം.
ഈശോയോട് നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഇതാ പുൽക്കൂട്ടിൽ 2000 വർഷം മുമ്പ് പിറന്ന ഉണ്ണീശോയെ നമ്മൾ കാണുന്നു, ആ പുൽക്കൂട് നമ്മൾ കാണുന്നു. ഇത് നമുക്കൊരു ഉറപ്പാണ് നൽകുന്നത്. ഒരു പുൽക്കൂട് പോലെയാണ് നമ്മുടെ ഹൃദയമെങ്കിലും നമ്മുടെ ഉള്ളിൽ ഈശോയ്ക്ക് വന്ന് പിറക്കാൻ പറ്റും. കാലിത്തൊഴുത്തിനേക്കാൾ കറകളുണ്ടെങ്കിലും എൻ്റെ ഹൃത്തിൽ വാഴാനാണ് ഈശോയ്ക്ക് ഇഷ്ടം. ബിനോദ് അച്ഛൻ്റെ ആ വരികൾ നമുക്ക് ഈ ഒരു സമയം ഒന്ന് ഓർക്കാം. സ്നേഹമുള്ളവരെ, ഈശോ ആഗ്രഹിക്കുന്നത് ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഈ പുൽക്കൂട്ടിൽ പിറക്കാനല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ പിറക്കാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈശോയെ നോക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ഈ പുൽക്കൂട്ടിൽ ഈശോ അന്ന് പിറന്ന ആ പുൽക്കൂട്ടിൽ നോക്കിക്കൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, എൻ്റെ ഈശോയെ, ഇങ്ങനൊരു പുൽക്കൂട്ടിൽ വന്ന് പിറക്കാനായിട്ട് ഈശോ തയ്യാറായല്ലോ ഈശോയെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ഈശോയെ വന്ന് പിറക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു പുൽക്കൂടെന്ന് ഓർത്ത് നോക്കി, എന്തുമാത്രം വേസ്റ്റും എന്തുമാത്രം ദുർഗന്ധം എന്തുമാത്രം അസ്വസ്ഥതയുള്ള ഒരു സ്ഥലമാണ് ഒരു കാലിത്തൊഴുത്ത്. അങ്ങനെയുള്ള ആ ഒരു തൊഴുത്തിലേക്ക് ഈശോ വന്ന് പിറക്കാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ തന്നെ ഈശോ നൽകുന്ന വലിയൊരു സൂചനയാണ്, ഇതിലും അശുദ്ധി നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിലും ഇതിലും തിന്മകൾ നിന്നിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും നിൻ്റെ ഹൃദയത്തിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിൻ്റെ ഹൃദയം എനിക്കിഷ്ടമാണ്. പക്ഷേ ആ ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ ഒരു സമയത്ത് പറയാം, ഈശോയെ ഒത്തിരി കുറവുണ്ട് ഈശോയെ, ഒത്തിരി അശുദ്ധിയുണ്ട് ഈശോയെ, ഒത്തിരി തിന്മകളൊക്കെ ഉണ്ട് ഈശോയെ, എന്നാലും എൻ്റെ ഹൃദയത്തിലേക്ക് നീ വരണേ. കാലികൾക്ക് നടുവിൽ നീ പിറന്നുവല്ലോ, എൻ്റെ കുറവുകൾക്ക് നടുവിൽ നീ പിറന്നിടണേ ഈശോയെ. നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയോട്. കാലിത്തൊഴുത്തിനേക്കാൾ കറകളുണ്ടെങ്കിലും എൻ്റെ ഹൃത്തിൽ വാഴാനാണല്ലോ ഈശോയെ നിനക്കിഷ്ടം. ഒരു കൃപയിൽ നമുക്ക് വന്ന് ഈശോയോട് നമുക്ക് ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കാം.
കാലികൾക്കു നടുവിൽ നീ പിറന്നുവല്ലോ, എൻ കുറവുകൾക്കു നടുവിൽ നീ പിറന്നിടുമോ?
സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ചില കറകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഞാൻ ഈശോയെ സ്വീകരിക്കുക? ഇന്ന ഇന്ന തെറ്റുകൾ, ഇന്ന ഇന്ന പോരായ്മകൾ, തഴക്കദോഷങ്ങൾ, ഇതെല്ലാം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഇത് വെച്ച് ഞാൻ എങ്ങനെയാണ് ഈശോയെ സ്വീകരിക്കുക? അപ്പോൾ നമുക്ക് ഓർക്കാം, ഈശോയ്ക്ക് ഇഷ്ടം നമ്മുടെ ഹൃദയത്തിൽ തന്നെ വന്ന് പിറക്കുന്നതാണ്. ഈശോയ്ക്ക് കാലിത്തൊഴുത്തോ സിംഹാസനങ്ങളോ ഈശോയ്ക്ക് കൊട്ടാരങ്ങളോ ഒന്നുമല്ല ഈശോയ്ക്ക് ഇഷ്ടം. ഈശോയ്ക്ക് വേണ്ടത് നമ്മുടെ ഹൃദയങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയെ എൻ്റെ ഹൃദയത്തിൽ പിറക്കണേ ഈശോയെ, ഈശോ എൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കണേ ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് വായോ ഈശോയെ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരിരുന്ന് ശാന്തമായിട്ട് നമുക്കൊന്ന് ഈശോയെ നോക്കിയാലോ? ഒന്ന് ഈശോയെ നോക്കിയിരിക്കുന്നു. ശാന്തമായിട്ട് ആ പുൽക്കൂടിനേക്കൊന്ന് ധ്യാനിക്കാം നമുക്ക്.
ഈശോയെ, വേറെ എന്താ പറയാൻ ഈശോയെ, നന്ദി പറയുന്നു ഈശോയെ. ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അങ്ങ് സ്വർഗം വിട്ട് ഞങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ചല്ലോ ഈശോയെ. ഇതിനെ ഓർത്ത് നന്ദി പറയാനല്ലാതെ, സ്നേഹത്തോടെ സ്നേഹത്തിൻ്റെ കണ്ണുനീരൊഴുക്കാനല്ലാതെ മറ്റൊന്നും പറ്റില്ല ഈശോയെ. സ്നേഹമുള്ളവരെ, നമുക്കൊന്ന് ഈശോയ്ക്ക് 1000 നന്ദി പറയാം. നമുക്ക് വെറുതെ ഒരു കരോള് പാടുന്നതോ ജസ്റ്റ് അണിഞ്ഞൊരുങ്ങി പള്ളിയിൽ പോകുന്നതോ ഒന്നും അല്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒന്ന് ഹൃദയം കൊണ്ട് ഒന്ന് ഈശോയ്ക്ക് നന്ദി പറയാൻ. എൻ്റെ ഈശോയെ, എന്നാലും അങ്ങ് ഇത്രയും ദൂരം വിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇതിറങ്ങി വന്നല്ലോ ഈശോയെ. ഇപ്പോൾ കാണുന്ന ഈ പുൽക്കൂട് അതിൻ്റെ തെളിവാണ്. ഇത്രയും വർഷമായിട്ട് സഭ ഇത് സൂക്ഷിച്ചിരിക്കുകയാണ്. നമുക്കതൊരു വലിയൊരു തെളിവാണ്. നമ്മുടെ കൺമുൻപിൽ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾ കാണുകയാണ്. ഒന്ന് എളിമയോടെ എൻ്റെ പൊന്നീശോ 1000 നന്ദി. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നല്ലോ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നല്ലോ ഈശോയെ. എളിമയോടെ നമുക്കത് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഈശോ ഇറങ്ങി വന്നല്ലോ, ഒത്തിരി നന്ദി ഈശോയെ. അതുകൊണ്ട് നിന്നെ നോക്കിയിരിക്കാൻ ഈശോയാവുന്നുള്ളൂ, നിൻ്റെ സ്നേഹമോർത്ത് കരയാനല്ലേ ഈശോയെ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് മറ്റൊന്നും നമുക്ക് പറ്റില്ല. ഈശോയെ നോക്കിയിരിക്കാൻ, ഹൃദയം നോക്കിയിരിക്കാൻ, ഒന്നും പറയണ്ട, ഒന്നും ചോദിക്കണ്ട, ഒന്ന് ഈശോയെ ഹൃദയം നമുക്ക് നോക്കിയിരിക്കാം.
നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്തു കരയാനേ ആകുന്നുള്ളൂ. നിൻ സ്നേഹത്തിനാഴമറിയാൻ എന്തു ഞാൻ ചെയ്യും? നിൻ ത്യാഗത്തിൻ വിലയാ എന്തു നൽകിടും?
പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഈശോയ്ക്ക് നന്ദി പറയണം. ആരാധനാ സ്തുതികൾ നമ്മൾ ഈശോയ്ക്ക് അർപ്പിക്കുകയാണ്. ആരാധന മാത്രമേ ഈശോയെ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്ന് പറയാനുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടി ജനിച്ചതിനെ ഓർത്ത് നമുക്ക് സ്നേഹത്തോടെ ഈശോയ്ക്ക് നന്ദി പറയാം.
ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ.
മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാമത്തെ വാക്യം. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്നിരുന്ന ജനങ്ങൾക്കായി വലിയൊരു പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിൽ നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. ഈശോയാണ് ആ ദീപ്തി. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് ലഭിച്ച വലിയ പ്രകാശമാണ് ഈശോ. ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ പ്രകാശമായി ദീപ്തിയായി ഞങ്ങളിലേക്ക് വരണേ എന്ന് പറഞ്ഞ് നമ്മൾ അവിടുത്തെ ആരാധിക്കുകയാണ്.
മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
ആരാധന മാത്രമേ പാടാനുള്ളൂ,
ഈശോയെ കണ്ട് കുമ്പിട്ട് ആരാധിച്ചിട്ടാണ് ജ്ഞാനികൾ പോകുന്നത്. സ്നേഹമുള്ളവരെ, ഹൃദയം കൊണ്ട് നമുക്കൊന്ന് ഈശോയെ ആരാധിക്കാം.
നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ.
ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ.
സ്നേഹമുള്ളവരെ, ശിമിയോൻ ഈശോയെ കയ്യിലെടുത്തിട്ട് പറയുന്ന ഇപ്രകാരമാണ്: സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയ രക്ഷ എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു. ഇതാണ് സ്നേഹമുള്ളവരെ, ഈശോയാണ് സകല ജനത്തിനും വേണ്ടി അങ്ങൊരുക്കിയ രക്ഷ. ഇനി അങ്ങയുടെ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണേ. ഈ ഒരു ആരാധനയോടുകൂടെ ഒരു വലിയൊരു സമാധാനം ഹൃദയത്തിൽ നിറയുന്നതിന് വേണ്ടി ഈശോയെ പ്രാർത്ഥിക്കുന്നു. ആഴമേറിയൊരു സമാധാനം ഹൃദയത്തിൽ നിറയുന്നതിന് വേണ്ടി ഈശോയെ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തെ തൊടുന്നൊരു സമാധാനം ഞങ്ങൾക്ക് നൽകണേ ഈശോ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നമ്മളങ്ങനെ ഈശോയെ കണ്ട് ശിമയോൻ പറഞ്ഞതുപോലെ കൺകുളിർക്കെ അവിടുത്തെ കണ്ടു. ഇനി സമാധാനമായിട്ട് പോകാം. ഇനിയുള്ള നമ്മുടെ ജീവിതയാത്രകളിൽ ഒത്തിരി സമാധാനം നിറയട്ടെ. ഈശോ അവർ താഴേക്ക് ഇറക്കി വെക്കുകയാണ്. നമുക്കൊത്തിരി നന്ദി പറയാം. ഇത്രയും വലിയൊരു അവസരം ഈശോ നമുക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം.
നമ്മൾ ഈ പുൽക്കൂട് വിട്ട് നമ്മൾ മാറുമ്പോൾ വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ വരച്ചു എന്ന് പറയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു ഇമേജുണ്ട്. അത് ഒത്തിരി പഴയതാണിത്. ഈ ഒരു ഇമേജും കൂടെ നമുക്കൊന്ന് കാണാം. വിശുദ്ധ ലൂക്കയാണ് ഈ പടം വരച്ചതെന്ന് ചരിത്രപരമായിട്ട് ഇങ്ങനെ വിശ്വസിച്ച് വിശ്വസിച്ച് പോരുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാൻവാസ്, ഇതൊരു ഈ മരം ഒരു ടേബിൾ ടോപ്പ്, അത് ഈശോ പണിതാണെന്നാണ് വിശ്വസിക്കുന്നത്. ഈശോ പണിതിട്ടുള്ള, ഈശോ മരപ്പണിക്കാരനായിരുന്നല്ലോ. അപ്പം യൗസേപ്പ് പിതാവിൻ്റെ ആ മരപ്പണിശാലയിൽ ഈശോ പണിതിട്ടുള്ള ആ ഒരു ഇതെടുത്തിട്ടാണ് വിശുദ്ധ ലൂക്ക ഇത് വരച്ചതെന്നാണ് പറയുന്നത്. വിശുദ്ധ ഹെലേന രാജ്ഞി 4-ാമത്തെ നൂറ്റാണ്ടിൽ ജെറുസലേമിൽ നിന്നും ഇത് റോമിലേക്ക് കൊണ്ടുവന്ന് ഈ പള്ളിയിൽ പ്രതിഷ്ഠിച്ചാണ്. അതായത് ഏകദേശം 1600-ന് മുകളിൽ വർഷം ആയിട്ടിത് റോമിലുണ്ട്. ഈ അപ്പോൾ 2000 വർഷത്തോളം പഴക്കമുള്ള ഒരു പിക്ചറാണിത്. അപ്പോൾ ഈ ഒരു പിക്ചറിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, റോമിൽ വലിയ പ്ലേഗും ഇതെല്ലാം വന്ന സമയത്ത് ആൾക്കാരെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 590 AD 590 plague വന്ന സമയത്ത് വിശുദ്ധ ഗ്രിഗറി ഈ ഐക്കൺ എടുത്ത് പ്രൊസഷൻ നടത്തി. അപ്പം അന്നേരം പ്ലേഗ് അവസാനിച്ചു എന്നാണ് പറയുന്നത്. 2020 കോവിഡ് വന്ന സമയത്ത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സ്ക്വയറിലേക്ക് ഈ ഐക്കണാണ് കൊണ്ടുവന്നത്. എന്നിട്ട് പ്രാർത്ഥിച്ചത്, ആശീർവാദം കൊടുത്തത്
ആശീർവാദം കൊടുത്ത് പ്രാർത്ഥിച്ചത്, ഈ ഒരു ഊർബിയ തോർബി എന്നുള്ള ആശീർവാദം കൊടുത്ത് പ്രാർത്ഥിച്ചത് ഈ ഒരു ഐക്കൺ വെച്ചിട്ടാണ്. പിന്നെ മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ എവിടെ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഈ രൂപത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പോകണ്ടായിരുന്നു, പ്രത്യേകിച്ച് വിദേശ പര്യടനത്തിന് പോകുന്നതിന് മുമ്പ്. അപ്പം അമ്മയുടെ അടുത്ത് നമ്മൾ ചെല്ലുകയാണ്. അമ്മയെ നമ്മൾ കാണുന്നത് വിശുദ്ധ ലൂക്ക വരച്ചാണ്. അമ്മയെ നമ്മൾ കാണുന്നത് ഈശോയെ ക്യാരി ചെയ്യുന്ന അമ്മയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ അമ്മയോട് ചോദിക്കണം, അമ്മേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെയും കൂടെ ഒന്ന് ചേർത്ത് പിടിക്കാവോ അമ്മയെന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഈശോയുടെ അടുത്തിരിക്കുമ്പോൾ ഈശോ അമ്മ ഈശോയോടുള്ള സ്നേഹം കൂടെ എൻ്റെ ഹൃദയത്തിൽ തരണേ നമ്മളൊന്ന് ഈ ഒരു സമയം പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു പ്രാർത്ഥനയാണത്, വിനോദത്തിൻ്റെ വരികളാണിത്. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മയുടെ കരങ്ങളിൽ എന്നെയും കൂടെ ഒന്ന് എടുത്തു പിടിക്കണേ അമ്മേ. എന്നിട്ട് ഉണ്ണീശോയോടുള്ള വലിയ സ്നേഹം അമ്മയെ നൽകണേ, നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം. ഉണ്ണീശോയോടുള്ള വലിയ സ്നേഹം തരണേ അമ്മ, ഉണ്ണീശോയോടുള്ള വലിയ സ്നേഹം തരണേ.
അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
എന്നിട്ട് ആ സ്നേഹത്തോടെ അമ്മയെ കണ്ട് നമുക്ക് തിരിച്ചു പോകാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മയാണ്.
അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
പ്രിയപ്പെട്ടവരെ, ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയെന്ന് വിചാരിക്കുന്നു.
അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
നിങ്ങൾക്ക് ഈ ഈശോയുടെ പുൽക്കൂടും പിന്നെ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ ലൂക്ക വരച്ച രൂപമൊക്കെ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് കൃപ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. ഒരു ദൈവിക കൃപ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിച്ചതായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ.
അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അങ്ങനെയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കണം, എന്നിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഈശോയുടെ ഈ ഒരു യഥാർത്ഥ പുൽക്കൂടിൻ്റെ മുമ്പിലിരുന്ന് നമുക്ക് പ്രാർത്ഥിച്ച് അമ്മേനെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് എല്ലാവർക്കും അഭിഷേകം കിട്ടട്ടെ.
അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ?
എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഒത്തിരി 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 ഈശോയുടെ അനുഗ്രഹവും ഈ പ്രത്യേകിച്ച് ഈശോയുടെ ജനനത്തിൻ്റെ എല്ലാ അഭിഷേകവും നന്മ എല്ലാവർക്കും നേരുന്നു. ഈശോ ഒത്തിരി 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 എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.